ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് നമുക്ക് റോസാ ചെടികൾക്ക് ഒരു സൂപ്പർ എനർജി ഡ്രിങ്ക് കൊടുക്കണ്ടേ? എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് കണ്ടോ കലക്കി വെച്ചേക്കണത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ കഴിഞ്ഞ ദിവസം പുറത്ത് പോയപ്പോൾ ഓറഞ്ച് വാങ്ങാനായിട്ട് കയറിയപ്പോൾ അവിടെ കുറേ ചീത്ത ഓറഞ്ച് വേസ്റ്റായിട്ട് അവർ വേസ്റ്റ് ബോക്സിൽ ഇട്ടേക്കുന്നു. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചിട്ട് കുറച്ച് ചീഞ്ഞ ഓറഞ്ച് വാങ്ങിച്ചിട്ട് വന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് കഞ്ഞി വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചു. ഇത് കണ്ടോ? ഇത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ അങ്ങനെയൊക്കെ കിട്ടുമ്പോൾ ഫ്രൂട്ട്സ് ഓറഞ്ച് മാത്രമല്ല, എന്തായാലും അപ്പോൾ തന്നെ വേണമെങ്കിൽ അരച്ചിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലേക്ക് അരക്കുക. എന്നിട്ട് കഞ്ഞിവെള്ളം മിക്സ് ചെയ്താൽ സാധാ വെള്ളം മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ചെടികൾക്ക് ഒഴിക്കാം. അതല്ലെങ്കിൽ 2 ഡേയ്സ് വെച്ചിട്ടാണെങ്കിലും കൊടുക്കാം. 2 ഡേയ്സ് വെച്ചിട്ടാണ് നിങ്ങൾ ഒഴിച്ച് കൊടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടി വെള്ളം കൂട്ടണം. ഒരു 8 ഇരട്ടിയോ 10 ഇരട്ടിയോ വെള്ളം കൂട്ടണം കേട്ടോ. അപ്പോൾ തന്നെ ആണെങ്കിൽ 6-7 ഇരട്ടിയൊക്കെ വെള്ളം ചേർത്താൽ മതി. അതായത് ഒരു കപ്പിനാണ് ഞാൻ പറയുന്നത്, അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ചുവട് ഇളക്കിയിട്ട് പോട്ടിലേക്കായിരിക്കണം, അതല്ലെങ്കിൽ തറയിലോ ഗ്രോ ബാഗിലോ എവിടെയാണെങ്കിലും ചുവട് ഇളക്കിയിട്ടുണ്ടാവണം. അപ്പോഴേ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. കുറച്ചൊഴിച്ചു കൊടുത്താൽ മതി. അതായത് ഒരു ഗ്ലാസ് എന്ന കണക്കിൽ. കുറച്ചെന്ന് പറയുമ്പോൾ അത് ഒലിച്ചു പോകരുത്. ഓവറായിട്ട് ഒഴിച്ചു കൊടുത്ത് പോട്ടിൽ നിന്ന് ഒലിച്ചു പോയാൽ നമ്മൾ കൊടുക്കുന്നതിനൊരു പ്രയോജനവുമില്ല. അപ്പോൾ നിങ്ങൾ കുറേശ്ശെ അതിനാവശ്യത്തിന്, ഇപ്പം നമ്മൾ വെള്ളം കുടിക്കുമ്പോൾ ഒത്തിരി വെള്ളം കുടിക്കും, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും ഒരു ടൈമിൽ, അതിൽ കൂടുതൽ കുടിക്കും പോട്ടെ, ചിലവർ 2 ഗ്ലാസ് കുടിക്കുമായിരിക്കും ദാഹം കൊണ്ട്. അതിൽ കൂടുതൽ കുടിക്കുമോ? കുടിച്ചാൽ ഓവറാവൂലേ? കുറേശ്ശെ കുറേശ്ശെ അല്ലേ കുടിക്കത്തുള്ളൂ. എന്ന പോലെ തന്നെ ഇവളുമാർക്കും കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ചിലവരുണ്ട് കൊടുക്കുമ്പോൾ ഒത്തിരി അങ്ങാട് ഒഴിച്ചിട്ട് അവരുടെ കാര്യത്തിന് പോകും. പക്ഷെ അത് വെറും വേസ്റ്റാണ് അങ്ങനെ കൊടുക്കുന്നത്. ആവശ്യത്തിന് മാത്രം കൊടുക്കുക. ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെച്ചിട്ട് പിറ്റേ ദിവസം ഒത്തിരി വെള്ളം കൂടി ചേർത്തിട്ട് നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഒത്തിരി വാട്ടറിങ് ചെയ്തിട്ട് ആകരുത് ഇത് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ, ഇതൊക്കെ കൊടുക്കേണ്ട ദിവസങ്ങളിൽ രാവിലെ ഒന്ന് അത് രാവിലെ വാട്ടറിങ് ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട, വൈകിട്ടാകുമ്പോഴേക്കും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്ലറികൾ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മുടെ വേസ്റ്റ് വെള്ളം സേവ് ചെയ്യാൻ പറഞ്ഞിട്ടില്ലേ, എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കാൻ വൈകിട്ട്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. അതിൽ ഒന്ന് നന്നായിട്ട് ഇതിനകത്ത് അലിഞ്ഞ് ചേരണം, ഫിൽറ്റർ ചെയ്യണം, ഡൈല്യൂട്ട് ചെയ്യണം. ഇതൊക്കെ മാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ മൊട്ടുകൾ വരുമ്പോൾ, ഇപ്പോൾ തന്നെ മൊട്ടുകൾ വരുമ്പോൾ നുള്ളിക്കളയുക. നുള്ളിക്കളഞ്ഞില്ല എങ്കിലും കുഴപ്പമില്ല. നുള്ളിക്കളഞ്ഞാൽ ഒരു ഫ്ലവറിന് പകരം ഒത്തിരി ഫ്ലവറും വരും, പ്ലാന്റ് ഹെൽത്തി ആവും. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് Pseudomonas എടുക്കാം. ഒരു സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിന് Pseudomonas എടുത്തിട്ട് ഒരു പാത്രത്തിൽ കലക്കി വെക്കുക. കലക്കി വെച്ച് 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് അതിൻ്റെ മീതിയിൽ നിന്ന് വരുന്ന തെളി ഉണ്ടാവൂലേ, അത് ഊറ്റിയെടുത്തിട്ട് നമുക്ക് നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്യാം കേട്ടോ. അത് ചെയ്ത് കൊടുക്കാം. അതാണ് ഇന്ന് ചെയ്യേണ്ടത്. ഇന്നോ നാളെയോ അങ്ങനെ ചെയ്യണം കേട്ടോ. മൊട്ടുകൾ നുള്ളിക്കളയാനുണ്ടെങ്കിൽ മൊട്ടുകൾ നുള്ളിക്കളഞ്ഞിട്ട് വേണം Pseudomonas സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ ചീത്തയെ ലീഫുകളോ ചീത്തയെ സ്റ്റമ്മുകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം കേട്ടോ Pseudomonas സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ചുവട്ടിലൊഴിച്ച് കൊടുക്കണ്ട, ഇപ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ചെടികൾ ക്ലീൻ ആക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, ആദ്യത്തെ ലീഫുകളെല്ലാം ഇങ്ങനെ മരവിച്ച് നിൽക്കുന്നുണ്ടാവും. ആ ലീഫുകളൊക്കെ ഉണ്ടെങ്കിൽ, താഴെ നിന്നുള്ള ലീഫുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പതുക്കെ ആ നമ്മുടെ ചെടികളുടെ സ്കിന്നിനൊന്നും പറ്റാതെ ഒന്ന് പതുക്കെ ഒന്ന് അടർത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് Pseudomonas സ്പ്രേ ചെയ്യാം. കണ്ടോ, എൻ്റെ ഈ സൈഡിലുള്ളതിനും തളിർപ്പൊക്കെ വന്നു തുടങ്ങി. നമ്മൾ നാവടയ്ക്ക് നന്നായിട്ട് പണിയെടുക്കണം. വെറുതെ കൊണ്ടേ പണിയെടുത്ത് നമ്മൾ പാഴായിട്ടൊന്നും ചെയ്യരുത്, വേസ്റ്റായിട്ട്. കാരണം എല്ലാം കൊണ്ട് വേഗം കൊണ്ട് കൊട്ടിയിട്ടിട്ട് ഓടിപ്പോരരുത്. പിന്നെ വെജിറ്റബിളിൻ്റെ വേസ്റ്റുകളെല്ലാം ചിലവർ അങ്ങനെ തന്നെ കൊണ്ടുപോയി പോട്ടിൽ ചൊരിയും, തട്ടും. അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ കൂടുകയേ ഉള്ളൂ. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സിയിലിട്ട് അരക്കുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളത്തിലോ സാധാ വെള്ളത്തിലോ ഇട്ട് വെച്ചാൽ മതി. അവിടെ നിന്ന് അത് അലിഞ്ഞ് അലിഞ്ഞ് ചേർന്നോളും. കുറച്ച് സമയം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾക്കത് ഞെരടി പിഴിഞ്ഞ് ഫിൽറ്റർ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെടികൾക്ക് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ തന്നെ കൊണ്ട് ഒരിക്കലും തട്ടരുത്. ഇപ്പോഴത്തെ കാലാവസ്ഥ നമ്മൾ പറയും ചെറിയ തണുപ്പ് ഒരു ചെറുതായിട്ട് കുറവുണ്ട്, തണുപ്പും പകൽ ഫുള്ളും വെയിലും എന്നൊക്കെ പറയും, നല്ല കാലാവസ്ഥയാണെന്ന് പറയും. പക്ഷേ നമ്മുടെ ചെടികൾക്ക് ഭയങ്കര അപകടകാരികളായ കാലാവസ്ഥകളായിട്ടാണ് വരുന്നത്. ചെടികൾക്കത് വളരെ എന്തെന്നാ പറയണത്, ബാഡായിട്ടാണ് വരുന്നതെല്ലാം. ഇത് കണ്ടോ, ഇതൊരു കാശ്മീരി റോസാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഇപ്പോഴും ശരിയായിട്ടില്ല. ഞാനൊരു ചെറിയ കട്ടിങ്സ് എടുത്ത് കുത്തിയതാണ്. എന്നിട്ട് വരുന്ന തളിർപ്പുകളും മൊട്ടുകളും ഞാൻ നുള്ളി നുള്ളി കൊടുക്കും. ഇത് കണ്ടോ, അപ്പോൾ ഒരു കുഞ്ഞ് കട്ടിങ്സ് ആയിരുന്നു, എന്നിട്ടിപ്പോൾ കുറച്ച് ഹെൽത്തി ആവുന്നുണ്ടോ. അതാണ് നിങ്ങളോട് പറയുന്നത്, വരുന്ന മൊട്ടുകളെല്ലാം നുള്ളി കൊടുക്കണമെന്ന്. നിങ്ങളിൽ എത്ര പേര് ചെയ്യുന്നുണ്ട് ചെയ്യുമെന്ന് എനിക്കറിയില്ല. എന്നോട് ചില കൂട്ടുകാരൊക്കെ സംശയം ചോദിച്ച് വരുമ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, ആ ഫ്ലവർ കട്ട് ചെയ്ത് കളയൂ, ആ എന്തിനാണ് ഫ്ലവർ വിരിയിപ്പിച്ചത്, മൊട്ട് നുള്ളിക്കളയൂ എന്നൊക്കെ. പക്ഷേ അവർ പറയും എനിക്ക് കാണാനല്ലേ, അത് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കളഞ്ഞോളാന്ന് പറഞ്ഞ് എന്നെ പേടിച്ചിട്ട് അപ്പം തന്നെ പറയും. പക്ഷേ അവർ കളയത്തില്ല. എന്നിട്ട് കുറേ ദിവസം കഴിയുമ്പോൾ പറയും, അയ്യോ ചേച്ചി ആ ഫ്ലവർ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ചെടിക്കൊരാരോഗ്യമില്ല, ചെടി നശിച്ചു പോകുന്നു തോന്നുന്നു.
തോന്നുന്നു എന്ന് പറയും. ഇതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറഞ്ഞു തരുന്നത്. എന്നെ അറിയാവുന്നവർക്കറിയാം എപ്പോഴും ഞാൻ പറയുന്നത് ചെടികൾ ഫ്ലവർ വിരിയിപ്പിക്കാനുള്ള കാര്യങ്ങളല്ല, ചെടികൾ ആരോഗ്യപരമായി നമ്മുടെ കൂടെ നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വളരാനുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. കാരണം ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം വരക്കാനാവൂ. ഞാൻ അങ്ങനെയാണ് എൻ്റെ ചെടികൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് ഹെൽത്തിനാണ്, അവരുടെ ആരോഗ്യത്തിനാണ്. ഒരു പ്ലാന്റ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 6 മാസത്തേക്ക് ഫ്ലവർ ഒന്നും വിരിയിപ്പിക്കത്തില്ല, എല്ലാം നുള്ളിക്കളയും. അതിന് കുറച്ച് മനക്കെട്ടിയൊക്കെ വേണം, നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ നമ്മുടെ ചെടികൾ നന്നാകാൻ വേണ്ടിയിട്ടല്ലേ, നമ്മുടെ ചെടികൾ എന്നും നമ്മുടെ കൂടെ വേണമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ ഒരു ചെടി വാങ്ങിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ട് അത് പോയി അത് പോട്ടെ അടുത്തത് വാങ്ങാം, അങ്ങനെയൊന്നും ഞാൻ ചെയ്യത്തില്ല. അതുകൊണ്ടാണ് നിങ്ങളോടും പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് കേൾക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്ക് വരാൻ പറ്റത്തില്ല. ഇതാവുമ്പോൾ നിങ്ങളെൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എത്ര വേദന വന്നാലും ഞാൻ ഓടി വരും. കാരണം നിങ്ങളെന്നെ കാത്തിരിക്കുകയാണല്ലോ. എല്ലാവർക്കും അത്ര ഇഷ്ടമൊന്നുമില്ല എന്നോട്, കാരണം ആരും അധികം സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. പക്ഷെ കുറച്ച് പേര് എന്നെ വിടാതെ സപ്പോർട്ട് ചെയ്ത് സ്നേഹത്തോടെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പം എനിക്കത് മതി. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അത് നമ്മുടെ ആഗ്രഹം ഇല്ലേ, എല്ലാവരും നമ്മളെ സ്നേഹിക്കണം, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ. പക്ഷെ അതൊന്നും നടക്കത്തില്ല. ഇഷ്ടമുള്ളവർക്ക് വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്ക്, ലൈക്ക് അടിച്ചേക്ക്, കമൻറ്റും കുഞ്ഞു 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 കമൻ്റായാലും അറിയിക്കാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ ഞാൻ വരാം മക്കളെ. Okay, tata, bye.